ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് തിരുവോണമാണ്. കോവിഡിൻ്റെ പ്രശ്നങ്ങളിലൊക്കെ ആഘോഷങ്ങൾ കുറവാണ്. ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് മുക്തിയായി നമ്മുടെ പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ കഴിയും എന്ന വിശ്വാസത്തിൽ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാണ്. ഇന്ന് ഓണാണല്ലോ, തിരുവോണാണല്ലോ. അപ്പോൾ മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെ നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. വളരെ കുഞ്ഞു വീഡിയോയിൽ നിങ്ങളത് കാണിച്ചു തരാം. അതായത് നമ്മുടെ 60-ാം കോഴികൾ അടവെച്ച വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷ്വലാണ് കേട്ടോ ഇന്ന് ഈ സന്തോഷ ദിനത്തിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്.
ഇതാണ് കേട്ടോ നമ്മുടെ അമ്മ കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളും. അപ്പോൾ രണ്ട് കോഴികളെ വെച്ചിരുന്നത്, ഒരു കോഴി അപ്പുറത്തുണ്ട്. നമ്മളിപ്പോൾ ഒരു കോഴി അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് കാണിക്കുന്നത്. നമ്മളെപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്നെ ആദ്യം നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതേ അതിനടിയിൽ ചകിരിപ്പൊടിയാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. ചകിരിപ്പൊടി വിരിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഇറക്കി വിട്ടിട്ടുള്ളത്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് തീറ്റ കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് കുഞ്ഞുങ്ങളിങ്ങോട്ട് മാറി വന്ന് നിൽക്കുകയാണ്. സാധാരണ മഞ്ഞൾപ്പൊടിയും പനിക്കൂർക്കയുടെ ഇലയും മിക്സ് ചെയ്തിട്ട് അതിൻ്റെ നീര് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആദ്യം വെള്ളം കൊടുക്കുക. പിന്നെ ഇത് ഇതിൻ്റെ അടിയിൽ ചകിരിപ്പൊടി ഇതാ കണ്ടോ, ചെറിയ ഒരു കനത്തിൽ ചകിരിപ്പൊടി വിരിച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്. തീറ്റ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ, കാരണം ഇപ്പോൾ അവർ വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായി ഓടി കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീറ്റ വെച്ച് കൊടുക്കും. ഇതിൻ്റെ ഒരു കുഞ്ഞുങ്ങൾ കണ്ടോ, അതെ നോക്കി, അധികം കുഞ്ഞുങ്ങളും ഒരേ പാറ്റേണുള്ളൊരു കുഞ്ഞുങ്ങൾ. ഞാൻ ആദ്യം കാണിച്ചു തരാം, അവരെ എടുത്ത് കാണിച്ചു തരാം. നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതാ കണ്ട, ഇത് രണ്ട് നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങളാണ്. എന്താ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന നേക്കഡ് നെക്ക് തന്നെ കേട്ടോ. ഇതാ ബാക്കിയുള്ളത് ഒരു അഞ്ചോളം കുഞ്ഞുങ്ങൾ ഒരേ ടൈപ്പ്. ഇതാണ്ട നോക്കി കണ്ട, ഒരേ പാറ്റേണിലുള്ള ഇതേ പാറ്റേൺ സെയിം അതേ കളറിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മുടെ ഒരു അമ്മ കോഴിയും മകൾ കോഴി 60-ാം കോഴികളെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവരുടെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വലുതായി വരുമ്പോൾ ആ രീതിയിലാണ് വരിക. പിന്നെ അതല്ലാതെ വൈറ്റും ബ്ലാക്കൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഓണനാളിൽ സന്തോഷം തരുന്നൊരു കാഴ്ച കേട്ടോ.